ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന്റെ പേരിടലിനെ ചൊല്ലി palakkad തുടരുന്ന സംഘർഷാവസ്ഥ അവസാനിപ്പിക്കാൻ ഡിവൈഎസ്പി കൃഷ്ണദാസ് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ധാരണ. കൊലവിളി പ്രസംഗത്തിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഇതിനിടെ വിവാദത്തിനിടയാക്കിയ ഹെഡ്ഗേവാറിന്റെ പേരുമായി മുന്നോട്ടു പോകാനാണ് നഗരസഭയുടെ തീരുമാനം.
പ്രശ്നപരിഹാരത്തിനായി പോലീസ് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ നിന്നും കോൺഗ്രസ് ആദ്യം വിട്ടുനിന്നു. പോലീസിന്റെ ആവശ്യങ്ങൾ യോഗത്തിൽ പങ്കെടുത്ത പാർട്ടി പ്രതിനിധികൾ അംഗീകരിച്ചുവെന്നും പിന്നീട് എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ അനുകൂല പ്രതികരണം നടത്തിയെന്നും ഡിവൈഎസ്പി അറിയിച്ചു. എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും ബി ജെ പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും ആദ്യഘട്ടത്തിൽ കേസെടുത്തു. എന്നാൽ ബി ജെ പി പലതവണയായി തനിക്കെതിരെ നടത്തിയ കൊലവിളിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിവായി ദൃശ്യങ്ങളും പോലീസിന് കൈമാറിയിരുന്നു. രാഹുലും കോൺഗ്രസും ഇരവാദം ഉന്നയിക്കുകയാണെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ആരോപിച്ചു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തതായി ഡിവൈഎസ്പി പറഞ്ഞു. C P M B J P പ്രതിനിധികൾ യോഗത്തിൽ പോലീസിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു.
അതായത് നഗരത്തിൽ സംഘർഷമുണ്ടാക്കുന്ന നടപടികളോട് സി പി എമ്മിന് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. ഇവിടെ മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കണം, ജനങ്ങളുടെ ഐക്യം കാത്തുസൂക്ഷിക്കണം. ജീവനക്കാരാണ്. അപ്പോൾ ഓഫീസുകളിലേക്ക്, രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളിലേക്ക്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളുടെ ഓഫീസുകളിലേക്ക് നടത്തുന്ന മാർച്ച് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ബി ജെ പി ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി.
അതുകൊണ്ടാണ് palakkad നഗരത്തിലെ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന ബി ജെ പി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ച സമാധാന യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഒന്നാമത്തെ കാരണം. അതുകൊണ്ടാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. തീർച്ചയായിട്ടും പാർട്ടി ഓഫീസുകളിലേക്ക് നടക്കുന്ന മാർച്ചുകൾ ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നേതൃത്വം നമ്മളെ കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതുണ്ടാക്കി അതുണ്ടാക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്. ഞങ്ങൾ സമാധാനപരമായിട്ട് ഒരു പ്രകടനം നടത്തുന്ന സമയത്ത് അതിൽ പറയാത്ത വാക്കുകൾ പറഞ്ഞുവെന്നും ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെ മോശമായ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ അവതരിപ്പിക്കുകയും.
പിന്നീടെത്തിയ കോൺഗ്രസ് പ്രതിനിധിയിൽ നിന്നും അനുകൂല സമീപനമുണ്ടായി എന്നും പോലീസ് പറഞ്ഞു. അതിനിടെ ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് നൽകിയ ഹെഡ്ഗേവാറിന്റെ പേരുമായി മുന്നോട്ടു പോകാനാണ് നഗരസഭാ തീരുമാനം. News bureau, Palakkad.